എത്ര പേര് പാമ്പും കോണി കളിച്ചിട്ടുണ്ട് ചെറുപ്പത്തിലൊക്കെ? സോ എപ്പോഴും ഓർക്കുക, സ്പിരിച്വൽ അവേക്കണിങ് എന്ന് പറയുന്നത് പാമ്പും കോണി പോലെയാണ്. ഓരോ പ്രാവശ്യവും നിങ്ങൾ വന്നിട്ട് അസെൻഡ് ആകുമ്പോഴും അല്ലെങ്കിൽ നിങ്ങളുടെ ലെവൽ ഓഫ് അവയർനെസ് ഇൻക്രീസ് ചെയ്യും തോറും നിങ്ങളെ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പാമ്പ് വരും. സോ ഈ പാമ്പ് എന്ന് പറയുന്നത് ഒരുപക്ഷെ നിങ്ങളുടെ പാസ്റ്റ് ഇൻസെക്യൂരിറ്റീസ് ആയിരിക്കാം, ട്രോമാസ് ആയിരിക്കാം, അല്ലെങ്കിൽ സംബഡി ഫ്രം your past, നിങ്ങളുടെ പാസ്റ്റിൽ നിന്ന് വന്ന ആരെങ്കിലും ആയിരിക്കാം. കാരണം അവർക്ക് they just want to bring you to their level of awareness. അവരുടെ ആ ഒരു ലോവർ ഫ്രീക്വൻസിയിലേക്ക് നിങ്ങളെയും വലിച്ചിടാൻ വേണ്ടി വരുന്നവരായിരിക്കാം. സോ ടെസ്റ്റ് എങ്ങനെ വേണമെങ്കിലും വരാം. ചിലപ്പോൾ നിങ്ങൾ ഒരുപാട് സ്നേഹിച്ച ഒരാൾ, അല്ലെങ്കിൽ നിങ്ങളെ സ്നേഹിച്ചിട്ടും നിങ്ങളെ വിട്ടിട്ട് പോയിട്ടുള്ള ഒരാളുടെ റീ എൻട്രി ആയിരിക്കാം നിങ്ങളുടെ ലൈഫിലേക്ക്. അല്ലെങ്കിൽ ചില നെഗറ്റീവ് എൻറ്റിറ്റീസ് വന്നിട്ട് ഇവർ മുഖാന്തരം നിങ്ങളെ കഷ്ടപ്പെടുത്താൻ വേണ്ടിയിട്ട് വരികയായിരിക്കും. സോ ഇങ്ങനെ എങ്ങനെ വേണമെങ്കിലും ടെസ്റ്റ് വരാം. സോ അതുകൊണ്ടാണ് പറയുന്നത്, നമ്മൾ എത്രത്തോളം വന്നിട്ട് ഒരാളിനെ അൺകണ്ടീഷണലായിട്ട് സ്നേഹിച്ചാലും നമ്മൾ നമ്മളെ നഷ്ടപ്പെടുത്താതെ സ്നേഹിക്കണം. നമുക്ക് അവിടെ ഒരു ഡിറ്റാച്ച്മെൻറ്റ് വരണം, നമ്മളെ കൊണ്ട് ഡിറ്റാച്ച് ചെയ്യാൻ പറ്റണം. എത്രത്തോളം അവരെ സ്നേഹിച്ചാൽ പോലും ഡിറ്റാച്ച് ആവുമ്പോഴാണ് നമുക്കൊന്ന് മാറി നിന്ന് മനസ്സിലാക്കാൻ പറ്റുക. കാരണം 80% ഓഫ് ആൾക്കാരുടെ സ്വഭാവം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അവരുടെ പേഴ്സണാലിറ്റി, അവരുടെ ബിഹേവിയർ എന്ന് പറയുന്നത് ഒരു കണ്ടീഷനിങ്ങിൽ നിന്ന് വരുന്നതാണ്, അവരുടെ ഒരു പാറ്റേൺസിൽ നിന്ന്, അവരുടെ ട്രോമാസിൽ നിന്ന് വരുന്നതാണ് എന്ന് നമുക്ക് നമ്മളെ കൊണ്ട് മനസ്സിലാക്കാൻ പറ്റുക. ആൻഡ് അവരെ മാറ്റേണ്ടത് നിങ്ങളുടെ റെസ്പോൺസിബിലിറ്റി അല്ല, അവരെ മാറ്റേണ്ടത് അവരുടെ റെസ്പോൺസിബിലിറ്റിയാണ്. അതേപോലെ തന്നെ അറ്റ് the same time അവരുടെ ഒപ്പീനിയൻസും അവരുടെ കൺസെപ്റ്റ്സും വന്നിട്ട് നിങ്ങളിലേക്ക് പുഷ് ചെയ്യുന്നതും അല്ലെങ്കിൽ നിങ്ങളെ ചേഞ്ച് ചെയ്യാൻ ശ്രമിക്കുന്നതും ശരിയായിട്ടുള്ള കാര്യമല്ല. സോ നിങ്ങളുടെ ജീവിതം എന്ന് പറയുന്നത് നിങ്ങളും ഡിവൈനുമായിട്ടുള്ള ആ ഒരു ഒഴുക്കാണ് നിങ്ങളുടെ ജീവിതം. സോ ഇതിൽ ഫുള്ളും നിങ്ങളും യൂണിവേഴ്സാണ്. സോ നിങ്ങളുടെ സ്പിരിച്വൽ ജേർണിയിൽ വന്ന് നിങ്ങൾ ഓരോ പ്രാവശ്യവും ഇമ്പ്രൂവ് ആവും തോറും, അല്ലെങ്കിൽ ഓരോ പ്രാവശ്യം നിങ്ങളുടെ ആ ഒരു ലെവൽ ഓഫ് അവയർനെസ് നിങ്ങൾ കൂട്ടും തോറും വന്നിട്ട് നിങ്ങൾക്ക് എന്തായാലും ടെസ്റ്റ് ഉണ്ട്, ടെസ്റ്റ് വന്നുകൊണ്ടിരിക്കും.